ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ട് ബ്രോക്കോളി ഉരുളക്കിഴങ്ങ് മസാല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാണ്ട് ഞാൻ ബ്രോക്കോളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ എന്നിട്ട് ഇപ്പോൾ വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കണേ. പിന്നീട് നമുക്ക് മഞ്ഞളും ഉപ്പും കൂടെ ഞാൻ ഒരു വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിത് അടർത്തി മാറ്റിയെടുക്കാം കേട്ടോ. അടർത്തി മാറ്റിയെടുത്ത ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ അടർത്തിയെടുത്ത ശേഷം മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് കലക്കിയ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് ഇട്ട് വയ്ക്കണം കേട്ടോ. ശേഷം നമുക്ക് നല്ലതുപോലെ കഴുകി അരിഞ്ഞെടുക്കാമേ. അപ്പോൾ അതാണ്ട് ഇതുപോലെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിൽ ഇട്ട് വയ്ക്കണേ. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഒരു 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതാട്ടോ, അതും ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു കടായി അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത ശേഷം നമുക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയുടെ അളവ് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ലേ. അപ്പോൾ അത് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത ശേഷം നമുക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാമേ. അപ്പോൾ ശകലം ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഉപ്പും കൂടി ഇട്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ഈ മസാല. ഒന്നൊരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പല രീതിയിൽ നമുക്കിത് ബ്രോക്കോളി വയ്ക്കാം, തോരൻ വയ്ക്കാം, അല്ലാതെ മസാലയായിട്ട് വേറൊന്നും ചേർക്കാതെ, പിന്നെ കുരുമുളക് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കാം. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊന്ന് വഴണ്ട ശേഷം ഞാൻ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ മുളകിൻ്റെ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടട്ടെ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാമേ. നല്ലതുപോലെ വഴണ്ട ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതിയേ. പുളി അധികം ഇല്ലെങ്കിൽ രണ്ടെണ്ണം എടുത്തോ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്ത് മാറിയ ശേഷം ഞാൻ തക്കാളിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക് കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാമേ. ഉടഞ്ഞു പോണ്ട, എന്നാൽ നല്ലതുപോലെ വഴണ്ട് വരികയും വേണം കേട്ടോ. അപ്പോൾ അതാണ് ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വാരിയെടുത്ത ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. വെള്ളമില്ലാതെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. മുഴുവൻ അരിഞ്ഞിട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി വേറെ മസാലയൊന്നും വേണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി മുളക് പൊടിയും മതിയേ. പിന്നെ നമ്മൾ ഗരം മസാല ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച ശേഷം ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നല്ലതുപോലെ ഇനി ഇളക്കി കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുത്തതായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ ചൂട് വെള്ളമാണ് ഒഴിക്കുക. നല്ലതുപോലെ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഏകദേശം ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം ചാറോടെയല്ല നമ്മൾ ഈ കറി എടുക്കുന്നത്, ഒരു പെരണ്ട രീതിയിൽ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കധികം വെള്ളം വേണ്ട.
ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഉപ്പ് നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റാൻ നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് തിളച്ച ശേഷം നമുക്ക് പിന്നീട് ഉപ്പിട്ട് കൊടുക്കാമേ. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാല കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കി ഇളക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ശകലം കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം കേട്ടോ. നമ്മൾ മിക്ക ദിവസം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിലും എന്നാ കറി വെക്കേണ്ടതെന്ന് അറിയാതെ വരത്തില്ല. അങ്ങനെയൊക്കെ വയ്ക്കുമ്പോൾ പെട്ടെന്ന് ഈ ഉരുളക്കിഴങ്ങും ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വയ്ക്കാം അല്ലേ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും അടച്ച് വയ്ക്കാമേ. ഇനി ശകലം ചാറ് കൊണ്ടൊന്നുകൂടെ ഒന്ന് പെരണ്ട് വരട്ടെ. അപ്പോൾ ഞാൻ ശകലം ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ഞാൻ ഇട്ട് നോക്കി, നേരത്തെ നോക്കിയപ്പോൾ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും കൂടെ നമ്മൾ ഇട്ടില്ലേ, അപ്പോൾ ഉപ്പ് വീണ്ടും പിടിക്കുവേ. അപ്പോൾ നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ശകലം ബട്ടർ ഇട്ട് കൊടുക്കും, ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം പറ്റി വന്ന ശേഷം ഞാനിതിലേക്ക് ശകലം മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. നമ്മുടെ ബ്രോക്കോളി ഉരുളക്കിഴങ്ങ് മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പ് നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഗരം മസാലയൊക്കെ ആദ്യം ഇട്ടതേ ഉള്ളൂ, പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് കടുക് വറക്കണം. ഞാൻ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം 2 ഉണക്കമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് പൊട്ടിയ ശേഷം 2 ചുമന്നുള്ളിയും കരിയാപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. കരിഞ്ഞു പോകാതെ തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ശകലം മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കിത് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേണം മുളക് ഇട്ട് കൊടുക്കാനേ. അതാണ് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ബ്രോക്കോളി ചില പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കുവേ. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ശകലം മല്ലിയിലയും കൂടെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ നേരത്തെ മല്ലിയില ഇട്ടപ്പം ശകലം ഞാൻ മാറ്റി വെച്ചതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് മല്ലിയില ഒരുപാട് ഇടുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തേ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉരുളക്കിഴങ്ങും ബ്രോക്കോളിയും ചേർത്ത മസാല അടിപൊളി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.